നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ video യിൽ നമുക്ക് വിറ്റമിൻ ഇയുടെ capsule മുഖത്ത് അല്ലെങ്കിൽ സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒത്തിരി ആൾക്കാർ അല്ലെങ്കിൽ ടീനേജേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിനൊരു സത്യാവസ്ഥ അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ പാടുകളൊക്കെ മാറുമോ എന്നുള്ളത് ഈ video യിൽ നമുക്ക് കാണാം. അതായത് വിറ്റമിൻ ഇയുടെ മോസ്റ്റ് ബയോളജിക്കലി ആക്റ്റീവ് ഫോം എന്ന് പറയുന്നത് ഡി ആൽഫ ടോക്കോഫിറോൾ എന്ന് പറയുന്നതാണ്. അപ്പോൾ അതായത് നാച്ചുറൽ vitamin E ആണത്. ഇത് നമ്മൾ ഏതിനകത്തുനിന്നാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെജിറ്റബിൾ ഓയിൽസിൽ നിന്നും നട്ട്സിൽ നിന്നും ഒക്കെയാണ് നമ്മൾ ഈ natural form of vitamin E ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നാച്ചുറൽ ഫോം അതായത് ഡി ആൽഫ ആണെങ്കിൽ അത് വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തെ പാടുകൾ മാറ്റാനും ബ്ലാക്ക് മാർക്സ് മാറ്റാനും വളരെ നല്ലതാണ്. എന്ത് ഇപ്പം ഇത്ര നമ്മളിപ്പോൾ ഈ നാച്ചുറൽ ഫോമിൽ ഉണ്ടാക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ മ-, മറ്റേ ഫോംസ് ഒക്കെ പെട്രോ കെമിക്കൽസിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം നാച്ചുറൽ ഫോമിൽ ഉണ്ടാക്കുന്നത് നമ്മുടെ അണ്ടർ ഐഡ് ഡാർക്ക്നെസ്, കണ്ണിനടിയിലുള്ള കറുത്ത പാടുകൾക്ക് ഉപയോഗിക്കാൻ വളരെ ഗുണപ്രദമാണ്. അത് ശരിക്കും ഗുണപ്രദം തന്നെയാണ്. അതുപോലെ തന്നെ സൺ ടാനിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. കറുത്ത് കരുവാളിച്ച് നമുക്ക് എന്താ, ആ, അങ്ങനെ കരുവാളിപ്പ് വന്നാൽ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി ആ ഒരു കറുപ്പ് അല്ലെങ്കിൽ ഡാർക്ക്നെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ സ്കാർ വന്ന പോലെ, ഇതിപ്പോൾ ആക്സിഡന്റ് ആയിക്കോട്ടെ, ആക്സിഡന്റിൽ സ്റ്റിച്ച് ചെയ്ത പാടുകളോ അല്ലെങ്കിൽ ആക്സിഡന്റിൽ സ്ക്രാച്ച് ആയ പാടുകളോ തോല് പോയ പാടുകളോ ഒക്കെ വന്നാൽ നമുക്ക് vitamin E തുടർച്ച ആ തുടർച്ചയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സ്കാർസ് മാറി കിട്ടുന്നതാണ്. സ്ട്രെച്ച് മാർക്സിനും വിറ്റമിൻ ഇയുടെ ഓയില് വളരെ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് പൊള്ളിയ പാടുകളുണ്ടല്ലോ, പൊള്ളിയ പാടുകൾക്കും vitamin E ഡയറക്റ്റ് ആപ്ലിക്കേഷനാണ്. വിറ്റമിൻ ഇയുടെ ഓയിൽസ് കിട്ടും, നാച്ചുറൽ ഫോം ഓഫ് ഓയിൽസ് കിട്ടും. അത് നമുക്ക് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ഒന്നോ രണ്ടോ മാസം പുരട്ടി കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി വളരെ സ്കാറൊക്കെ പെട്ടെന്ന് മാറുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഇതേപോലെ ഡാർക്ക് സർക്കിൾസിനും പിമ്പിളുടെ മാർക്സിനും ഒക്കെ ഞാൻ പറഞ്ഞില്ലേ ടാനിനും ഒക്കെ നല്ലതാണ്. പക്ഷെ എന്നാൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാവർക്കും ഇത് സ്യൂട്ടബിൾ ആവണം എന്നില്ല. ചില ആൾക്കാർക്ക് ഇത് പുരട്ടുന്നതോടെ പിമ്പിൾസ് ബ്രേക്ക്ഔട്ട്സ് വരാറുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് റെഡ്നെസ്സും ഇറിറ്റേഷനും ചൊറിച്ചിലും തന്നെ അതുപോലെ തന്നെ എന്താ നീര് വെച്ച പോലത്തെ അവസ്ഥയും വരാറുണ്ട്. അപ്പം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറൽ vitamin E എന്ന് പറയുന്നത് തികച്ചും സ്കാറ് കളയുന്നതും അതേപോലെ തന്നെ ബ്രൈറ്റനിങ്ങുമാണ്. നമുക്ക്, ആ, എന്താ, ആ, നമുക്ക് സ്യൂട്ടബിൾ ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മുഖത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ശരീരത്തിന് ഏത് പാർട്ടിൽ ഉപയോഗിക്കുന്നതുകൊണ്ടും യാതൊരു കുഴപ്പമില്ല. ഇതാണ് വിറ്റമിൻ ഇയെ കുറിച്ചിട്ടുള്ള ഈ ഒരു video. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.